ഹലോ ഗായ്സ്.
ഹലോ. അപ്പൊ ഞാൻ പറയണ്ട.
ഒന്ന് കൂടെ.
ഏ?
ഒന്ന് കൂടി.
റെക്കോർഡാക്കിയിട്ടില്ല. ആക്കി ഇളകുണ്ടല്ലോ. ആ, ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഒന്നുകൂടി പറയുന്നില്ല. Ready, 1 2 3. Hello.
കൊച്ചു പറയുന്നുണ്ട്.
ഇതിപ്പോ കേട്ട ആളുകൾക്ക് എന്തെങ്കിലും മനസ്സിലായപ്പോ?
കൊച്ചു പറയുന്നുണ്ട്.
നിങ്ങൾക്ക് പറയണ്ടേ? അത് നിങ്ങളല്ലേ ചോച്ചാനെ.
എന്തെടുക്കാനുണ്ട്? ഒന്ന് കൂടി.
ഏ?
ഒന്നുകൂടി, ഒന്നുകൂടി. 3 2 1 go.
ആ, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല. Ready, 1 2 3.
Hello guys.
അപ്പൊ ഞാൻ പറയണ്ട.
ഇല്ല, നിങ്ങൾ പറയണ്ട.
ഏ?
ഇപ്പത്തെ മാറി.
ഏ?
ചേട്ടർക്ക് പറയണ്ടേ? ആച്ചിക്കുന്നു, ആച്ചിക്കുന്നു.
ഓക്കെ.
ഏ?
ആച്ചിക്കുന്നു.
ഒന്നുകൂടി.
ഓക്കെ.
ആ.
3 2 1. ഓക്കെ.
ആ.
3 2 1.
ഗോ. പറയ്.
ഏ?
പറയല്ലേ?
Hello guys.
ഇന്ന് പറ്റി
അപ്പൊ ഞങ്ങളിന്ന് മുട്ട ഞാൻ രാവിലെ
മുട്ടക്കറി ഉണ്ടാക്കി ഞങ്ങൾ. മുട്ടക്കറി, മുട്ടക്കറി, മുട്ടക്കറി.
പിന്നെ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി. മുട്ടക്കറിയും ദോശയാണ്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മുട്ട പാളിപ്പോയി. ഫുള്ള് വീഡിയോസ് സ്കിപ്പായിട്ട് കാണുക, സ്കിപ്പായിട്ട് കാണണം. അപ്പോഴേ നിങ്ങൾക്ക് ആ രണ്ട് മുട്ട എവിടെ മിസ്സായത് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. രണ്ട് മുട്ട യാ യെസ് ആയി. മൂന്ന് മുട്ട.
പെണ്ണ് കെട്ട വെച്ചിട്ട് പറ്റിക്കൊരു പെണ്ണ് മേടിച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല ഒഴിപ്പിക്കലാ മുട്ട ഇട്ടാൻ വേണ്ടിയിട്ട്. Thank you. അയ്യോ, നീച്ചാ? ഏ? മുട്ടക്കറി ഉണ്ട്. പല്ലേച്ചോ? പല്ലേച്ചോ? വെച്ചോ? മുട്ടക്കറി.
മുട്ട പുഴുങ്ങിയിട്ട്.
ഏ?
മുട്ട പുഴുങ്ങിയിട്ടില്ല.
ആ.
കറി ഉണ്ടാക്കാം. നോക്ക്, മുട്ട പുഴുങ്ങിയിട്ടില്ല. അതിന്റെ ഉള്ളിലില്ല കറി ഉണ്ടാക്കാം. ഒരു കറിയാ.
എന്ത് കറി? എന്ത് കറി വേണ്ടത് നിനക്ക്? എന്ത് കറി വേണ്ടത്? പല്ല് വെച്ചിക്കണേ?
എപ്പോഴോ വലിച്ചു.
എപ്പോ തേച്ചു പല്ല്?
ഇപ്പൊ ഇവിടെ പണിയെടുക്കുന്ന സമയം.
അപ്പൊ ഞാൻ ഇവിടെ പണിയെടുക്കണ പിന്നെ എനിക്ക് വന്ന് വന്ന് നോക്കിക്കൂടെ?
ഞാൻ ഒന്ന് നോക്കി, പക്ഷെ ഞാൻ ഒളിച്ചു പറ്റിനെ പറ്റിനെ കാണാതെ കാണും.
ഏ?
ഞാൻ ഒളിച്ചിക്കുന്നു.
എന്നെ കാണാതിരിക്കാനോ?
ആ.
അതെ, ഞാൻ എന്താട്ടി ഞാൻ ഇപ്പൊ പോവാൻ വേണ്ടി കയറി കടയ്ക്ക്.
പോകട്ടെ.
പോവാൻ വേണ്ടി കയറി കടയ്ക്ക്.
എന്തൊക്കെ മേടിക്കാനുള്ളത്?
ഫ്രിഡ്ജിൽ പോയി നോക്കി എന്തൊക്കെയുള്ളതെന്നുള്ളത്.
ഒന്നുമില്ലല്ലോ പറ്റുള്ളൂ. പറ്റിയാ?
ആ.
ഫ്രിഡ്ജിലൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെന്താ ഉണ്ടാക്കുക?
ഏ?
പിന്നെന്താ ഉണ്ടാക്കുക? ഇത് മാത്രം ഉണ്ടാക്കുക.
എന്താ? എന്തൊക്കെ വേണ്ടെന്നുള്ളത് ഇപ്പൊ പോയി മേടിക്കാം.
നമുക്ക് എന്തൊക്കെ വേണ്ടത് നമുക്ക് ഒരു വേണ്ട ഇവിടെ.
നിങ്ങൾക്ക് കൊള്ളിയാ?
നല്ല ചൂടുണ്ട്.
ചൂടുണ്ടാ?
ആ, ചൂടല്ലാതെ പിന്നെ എന്താ ഉണ്ടാവുക? ഏ?
ഏ?
ചൂടല്ലാതെ എന്താ ഉണ്ടാവുക?
ചൂടുണ്ടോന്ന് ചോദിച്ചതാണ് ഞാൻ.
ദോശയാണ്.
ആ, ദോശ നോക്കണം.
എനിക്കറിയില്ല, ദോശ ഉണ്ടാക്കി തരുമോ?
I love you dosa. I love you.
I love dosa. ഇതൊക്കെ മന്തി ഉണ്ടാക്കാനൊരു ആ.
മന്തിയോ? മന്തി മേടിച്ചാ പോലെ.
വേണ്ട, ഉണ്ടാക്കണ്ട.
നമുക്ക് വേണ്ടിയിട്ട് മന്തി ഉണ്ടാക്കുന്ന കുറെ പൈസ ചിലവാകും.
മന്തിയിൽ കുറേ സാധനങ്ങൾ വേണം.
ഏ?
മന്തിയിൽ കുറേ സാധനങ്ങൾ വേണം.
എന്ത്?
മന്തിയിൽ കുറേ സാധനങ്ങൾ വേണം.
ആ, സമയം വേണം. ആറ്റലായ പൈതലേ.
ഏ, ഒന്നല്ല.
ഏ? ഇതിപ്പോ നീ ഇപ്പൊ മനസ്സ് വെച്ചാണ്ട് ഇപ്പൊ എന്നൊന്ന് കല്യാണം കഴിപ്പിച്ച് വിട്ടപ്പോ ഇത്ര പണി ഞാൻ എടുക്കണ്ടല്ലോ.
വേണ്ട.
എടുക്കണോ?
അതല്ല.
ഏ?
പക്ഷെ ഇത്ര കാലൊക്കെ ജോലി എടുത്തില്ലേ?
ആ.
എന്നിട്ട് വേണ്ട, അതല്ല.
ഇനി ഇതേ മാർക്കറ്റ് എടുക്കണോ? എന്നാ പിന്നെ ഒന്ന് മനസ്സ് വെക്ക്.
അതല്ല.
ഏ?
ഒരു കാര്യം പറയട്ടെ പക്ഷെ ഒരു കാര്യം സീക്രട്ട് ആയി.
നീ എന്ത് പറഞ്ഞു?
പറ്റിയാ?
ഉം.
പക്ഷെ ഇത്ര കാലൊക്കെ ജോലി എടുത്തില്ലേ?
ആ.
ഇനി പറ്റി റോട്ടുമൊക്കെ പോയിട്ടില്ലേ? ഏതിലൂടെ പോയി നോക്കിട്ടോ.
ഏ?
പക്ഷേ ഈ ഇത്ര കാലം ഏൽപ്പിച്ചില്ലേ?
ഏ?
കൊറേ കാലം പറ്റി ജോലി എടുക്കില്ലേ?
ആ, ജോലി എടുത്തു.
ഇനിയല്ലേ പക്ഷേ എവിടേക്കെങ്കിലും പോയിട്ടൊരു പെണ്ണ് നോക്കിട്ടോ.
ഏ?
പക്ഷേ ഇത്ര കാലൊക്കെ ജോലി എടുത്തില്ല.
ആ.
പക്ഷേ എവിടേക്കെങ്കിലും പോയിട്ടൊരു പെണ്ണിനെ നോക്കിട്ടോ.
ആ, തച്ച തലമുമ്പ തച്ച. സ്വപ്നമൊന്നുമല്ലല്ലോ, പറ്റിക്കല്ലല്ലോ.
എന്താ?
ഏ? ഞാൻ നോക്കുവേ.
ഞങ്ങളൊന്നും കൊണ്ടുപോകാൻ പാടില്ല.
ഏ?
ഞങ്ങളൊന്നും കൊണ്ടുപോകാൻ.
ഇല്ല, ഞങ്ങൾ കൊണ്ടുപോകില്ല. കൊണ്ടുപോയാ പെട്ട് പിന്നെ.
പറ്റി പോയാ മതി.
ആ, കൊച്ചൊറ്റക്ക് പോവും.
ആ.
പോട്ടെ.
ആ.
ഏ?
അതാണ് പറ്റിയത്.
അല്ലേ? സത്യം തന്നെ അല്ലേ? എന്താ സത്യം ചെയ്ത? ഉറക്കത്തോടെ. ആ, സത്യം പറ.
സത്യം.
ഉറപ്പാണോ?
ആ.
ഏ? പറ്റിക്കോ?
ഇല്ല.
ഇന്ന് രണ്ട് ദോശ എനിക്ക് തരും, രണ്ട് മുട്ട തരും എനിക്ക്.
Thank you. എന്താ സൗണ്ട്?
ഏ?
എന്താ സൗണ്ട്?
സൗണ്ടോ?
ആ.
എനിക്കറിയില്ല.
കാക്ക.
ഈ എഗ്ഗിന്റെ തോല് പൊളിക്കുന്ന. ഏ?
എഗ്ഗിന്റെ തോലെവിടാ?
തോല് പൊളിക്കാനേ.
എഗ്ഗിന്റെ തോല് പൊളിക്കണ എവിടെ? എഗ്ഗ്.
ഇത് ഫ്രിഡ്ജിൽ കൊണ്ടേക്ക്, ഇത് ഫ്രിഡ്ജിൽ കൊണ്ടേക്ക്, അത് ഫ്രിഡ്ജിൽ കൊണ്ടേക്ക്.
കാക്കുനോട് പറഞ്ഞു.
കാക്കുമല്ല, നിന്നോടല്ല നിന്നോട് പറഞ്ഞ കാര്യം നീ എന്താ ചെയ്യാത്തത്? അത് കൈ പൊള്ളി. ആ. ഇപ്പച്ചിന്റെ കാര്യം ഇപ്പച്ചിനല്ലേ നോക്കണം. എന്നോട് ഇപ്പൊ ഇത് എടുത്ത് കൊണ്ടുപോയി, ഞാൻ ഇത് എടുത്തോണ്ട് കൊണ്ടുപോയി അവിടെ കൊണ്ടേക്കാനല്ലേ പറഞ്ഞത്?
പപ്പാച്ചു.
അപ്പൊ ഇപ്പച്ചി എന്തിനാക്കണത്?
ഇപ്പച്ചിയാണ് പച്ചിനെ തോലും കൊണ്ടല്ലേ ഇപ്പച്ചി പറയണ?
ഇപ്പച്ചിന്റെ കുട്ടി ഇതെടുക്കുക, പിടിക്ക്. നല്ല മന്ദം മന്ദമായിട്ട് നടക്ക്. നടന്നിട്ട് കൊണ്ടുവച്ചിട്ടോ എന്നാ നടക്ക്, ഇവിടെ ഇരുന്നൂടെ? ഇരിക്കാനാണ്. ചെല്ല് പതുക്കെ. ഏയ് ഏയ്, അതിന് ഒക്കെ പോ. ആകെയുള്ള വെച്ചിട്ട് തന്നെയാണ്. അല്ലാണ്ട് എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കാക്കു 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 കാക്കു. വേറെ എന്ത്? ആ, എന്താ സൗണ്ട് കേട്ട്?
ഇപ്പച്ചിന്റെ ഷെഡ് കാണുന്നുണ്ട്.
ഇല്ല ഇല്ല, അവിടെ കയറിയിരുന്നോ?
ഒന്ന് എടുത്ത് തരുവോ? ഇത് ഊരി, ഇതൊക്കെ തുറക്ക്.
ഏ?
ഇതൊക്കെ തുറക്ക്.
ആ. ആ.
മുട്ട കുത്തിയാണ്ടല്ല.
ഇരിക്ക്.
ഞാൻ മുട്ട പൊളിക്കട്ടോ?
ആ, മുട്ട കുടിച്ച്.
കോഴിമുട്ട ഉണ്ട്.
മേം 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 മേം, എപ്പ ഇതാവും. ഈ കടുക് എടുക്കുമ്പോ കടുക് പോവാണ്ട് നോക്കണ്ടെന്നു.
ഏ?
കടുകേ
ആ.
എടുക്കുമ്പോഴേ.
ആ. കടുക് വെക്കോ. നല്ല കുത്തുട്ടാ.
ഏ?
കടുക് നല്ലോണം കുത്തു.
കടുക്
നല്ലോണം കുത്തു.
ആവുന്നില്ല.
ആ.
പൊളിച്ചു കഴിഞ്ഞാ അത് തിന്നാ തിന്നോ?
തിന്നില്ല.
ഏ?
അതിന്റെ കൈ ഇങ്ങനെ.
രണ്ട് മുട്ട അപ്പച്ചിക്ക്, ഒരു മുട്ട എനിക്ക്, ഒരു മുട്ട കാക്കു.
എന്താ പച്ച?
എന്താ?
പച്ച രണ്ട് മുട്ട തരൂല.
ഏ?
കാക്കൂന് മുട്ട, അപ്പച്ചക്ക് മുട്ട. പച്ചി പറഞ്ഞ എനിക്ക് രണ്ട് മുട്ട തരും.
അത് പെണ്ണ് കെട്ടിച്ചാൽ സമ്മതിച്ചാലേ തരുള്ളൂ, അല്ലാണ്ട് വെറുതെ തരുന്നില്ല.
ആ.
അത് കെട്ടിക്കഴിഞ്ഞാൽ തരും. ഇനി പറ്റിക്കാണെങ്കിലോ?
പറ്റിക്കൂല.
ആ, ഉറപ്പാണോ?
ഉറപ്പാണ്.
ഇതന്നെ രണ്ടല്ല ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണത്.
വേണോ മുട്ട?
ഏ?
വേണോ?
ഇല്ലല്ല.
ആ, സത്യമായിട്ട് പറയാണ് പറ്റിയ. ഉറപ്പാണ്.
ഏ?
ഉറപ്പാ. ആ തല തൊട്ടാ പറയണ.
ഒന്നുകൂടി തൊട്ടേ. ഇതെന്താ മനസ്സിൽ വിചാരിച്ച്?
പറ്റിക്ക് ഒരു പെണ്ണും കെട്ടാന്ന് വിചാരിച്ചു.
ആ.
ഉമ്മക്കാന്ന് വിചാരിച്ചു.
ആ.
അതാണ് നല്ലത്.
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ഉറപ്പല്ലേ?
ആ.
ഇനി ഇത് തിന്നു കഴിഞ്ഞാൽ മാറ്റം മാറുമോ?
ഇല്ല.
മദ്രസന്ന് എന്താ പഠിപ്പിച്ചേന്ന്?
ഇസ്ലാം കാര്യം.
ഈമാൻ കാര്യം ഒന്നും പറഞ്ഞിട്ടില്ലേ, പഠിപ്പിച്ചില്ല?
ഉണ്ട്.
ഏ?
പഠിച്ചു.
നീ പഠിച്ചാ? പിന്നെ മുട്ട എവിടെ? ഒരു മുട്ട.
ഇതോ.
ഒരു മുട്ട എവിടെ? ഇതൊന്ന്, രണ്ട്, മൂന്ന്, പുറത്തു ഒന്ന്. ആ.
തരൂല.
ഇത് തരണ്ട, ഇജ്ജ് ഇതാക്ക്.
ആ.
തൊലിക്കുക.
ഞാൻ തൊലിക്കണ്ടേ?
എവിടെ തൊലിക്കുന്നുണ്ട്?
ഇവിടെ കയ്യില്ലേ?
ഏ?
ഇതെന്താ പറ്റിയ?
അത് ഇൻഷാ അല്ലാ, ഇനി ഇവനെ തുടക്ക് ഇതാക്ക്. കാവലരികത്ത് വളകിലുക്കിയ സുന്ദരി.
കുടിച്ച്.
ഏ? ഒക്കെ പാത്രത്തിൽ വെക്ക്. ഇനി വേണം, മുട്ട വേണം.
ആ.
ഇനി മുട്ട വേണമെങ്കിൽ ഫ്രിഡ്ജിൽ എടുത്തോണ്ടോ. രണ്ട് മൂന്ന്, നാല്, മൂന്നെണ്ണം കൂടി എടുത്തോണ്ടോ. ശരി ശരി ശരി.
അച്ഛാ, ഫ്രിഡ്ജ് കണ്ടുപിടി വിഷമം.
ഏ? അത്
ഫ്രിഡ്ജിലൊരു സാധനമില്ല, മുട്ടായി ഒന്നുമില്ല.
മുട്ടായിയാ ഫ്രിഡ്ജിൽ വെക്കുന്നത്?
ആ.
മുട്ട എടുത്തോ? എന്നാ ഇവിടെ തൊലിക്ക്, നീ ഞാൻ ഇതാക്കാം.
ഓക്കെ, എന്നാ തിന്നാൻ പോവാ.
ഏ?
തിന്നണ്ടേ?
തിന്നാൻ പോവാ? എന്നാ ഒരെണ്ണം കൂടി എടുത്തോണ്ട് വാ മുട്ട. ഒരെണ്ണം കൂടി എടുത്തോണ്ട് വാ പറ്റുന്നു.
അത് തിന്നോ, എന്നിട്ട് ഒന്നുകൂടി എടുത്തോണ്ട് വാ. കിട്ടിയാ? ഹലോ, എങ്ങോട്ട് വാ. ഓ,
ഈ മുട്ട എടുക്കാൻ പറ്റില്ല.
ഏ?
ഈ ലാസ്റ്റ് മുട്ട ഞാൻ പൊളിച്ചോട്ടെ?
ഏ?
ഈ ലാസ്റ്റ് മുട്ട പൊളിച്ചോട്ടെ?
ഏതാ? ഇത് വെക്ക്. ഏത്? എഗ്ഗ് കറി നല്ല ടേസ്റ്റ് ഉണ്ടാണെങ്കിൽ കുറച്ച് പഞ്ചസാര ഇടും. അപ്പം നല്ല ടേസ്റ്റ് എഗ്ഗ് കറി. മനസ്സിലായോ?
വേണ്ട.
ഏ?
ഇത്തിരി.
കുറച്ചിട്ടാ മതി പഞ്ചസാര.
ഒരു കുറച്ച്.
ഉം. കഴിഞ്ഞോ? പോയിട്ട് ആ ബെഡും ബ്ലാങ്കറ്റും തലക്കണിയൊക്കെ ഒന്ന് ശരിക്കും ഇതാക്കിയിട്ട് ഇവിടെ ഇത് പിടി, ഇത് പിടി.
അപ്പൊ അവിടെ ഹാളോ? ഹാളിവിടെ തുണിയില്ലേ? ഏ?
എന്ത്?
ഹാളിലവിടെ തുണിയുണ്ട്.
ഉം.
അതെങ്ങനെ എന്താ ചെയ്യാ?
അത് അലക്കാൻ കൊടുക്കാനുള്ളതാ. ഉം. ഉം. വിടി. വിട്. ആ ഫോൺ എടുത്ത് കുത്തിച്ച്.
അകത്താണ്.
ഫോൺ എടുത്ത് കുത്തിക്ക്.
ഏ. പക്ഷേ ഈ മുട്ട പുഴുങ്ങില്ലേ?
ഉം?
ഈ മുട്ട പുഴുങ്ങില്ലേ?
ഏതേ?
ഈ മുട്ട പുഴുങ്ങില്ലേ?
എനിക്കറിയില്ല.
ഈ മുട്ട പുഴുങ്ങിയാണ്.
ഏത് മുട്ട പുഴുങ്ങണത്?
ഇത്.
പുഴുങ്ങിയല്ലേ?
ആ, പുഴുങ്ങിയത്.
ഏ?
ആ. പച്ചക്ക് തലവന.
ഉം?
ഇതാ. പച്ച തലവനോ.
എന്ത്?
തലത്താ.
ഏ?
ഒരു സാധനം ഉണ്ട് തലയില്.
എന്ത് സാധനം?
ഒരു സാധനമുണ്ട്. ആ സാധനമുണ്ട് പച്ചാ.
എന്ത് സാധനമാണ് പറഞ്ഞോ?
പറയാനില്ല.
ഉം.
ഒന്ന് പറയൂല.
എന്താണ് സാധനം?
കാട്ടിയാ മതി.
എന്താണ്?
തല ഇങ്ങനെ പൊട്ടിക്ക.
ഉം.
വേണ്ടോ?
ഉം.
പൊട്ടിക്കാൻ പറ്റില്ല.
ഉണ്ട്. ആ ടേബിൾ പോയി തുടക്കുന്നേ.
ടേബിളോ?
ആ. ഏത് വാങ്ങാ?
ആ മാങ്ങ മുളകിട്ട മാങ്ങ പോയപ്പോ എനിക്ക് നല്ല ഇഷ്ടമല്ലേ ആ മാങ്ങ?
ആ. അവിടെ ഏറ്റവും വിശക്കുണ്ട്. പിടി പിടി പിടി.
പറ്റിക്കൊണ്ടിരിക്കും.
ഇതൊന്ന് കൊണ്ട് എന്നെ കെട്ടിച്ചു വിടണ്ടാന്ന് ചെല്ല്. ഇപ്പഴല്ല, പിന്നെ.
പറ്റിനാണ് കെട്ടി.
ആ, അപ്പച്ചിനെ കെട്ടിക്കോ. നല്ല കുട്ടിയാണ്.
ഹാളിലെ
ഏ?
ഹാളിലുള്ള കല്യാണം പെണ്ണ് തുടങ്ങുക.
എന്ത്?
ഹാളില് കല്യാണം തുടങ്ങുക.
ഹാളിലോ?
ആ.
ഉം.
ആ ഫോൺ ഓഫാക്കി.
ആർക്കടെ ഓഫായി കൂടിയോ? എന്നിട്ട് പിന്നെ നീ മുട്ട ചെന്തിനാ ബാക്കി ചെയ്തെടുത്ത് തിന്നൂടെ? ഇത് കറി കിട്ടിയല്ല. ഇത് എടുത്തോ, ഒക്കെ നിന്നല്ലേ. എന്നിട്ട് നീ കറിന്ന് കൂട്ടി തിന്നോ. ഗിമി നാണെങ്കിൽ അതെടുത്തോ.
അയ്യേ.
ഏ?
ഇത് വേണ്ട.
അത് തിന്നോ, ഒക്കെ കണക്കന്നല്ലേ.
ഇത് മതി. നല്ലോണം പൊളിച്ചിട്ട്.
ആ, പൊളിച്ചാണ് ഞാൻ.
അത് കറിയോ?
ഉം?
ഒക്കെ. എന്നാ, എന്നാ, കൊടുത്തോ.
ഓക്കെ.
ഞാനും ഹെൽപ്പ് ചെയ്യുന്നിട്ട്.
ഏ?
ഇതെന്താ ഇവിടെ എഴുതി വെച്ചിക്കണേ?
ഏ?
ഇതാണ് ഇവിടെ എഴുതി വെച്ചിക്കണേ.
എവിടെ എഴുതി വെച്ചിരിക്കുക?
ഈ മുട്ടന്റെ ഇവിടെ പിങ്ക്.
എനിക്ക് വെള്ളം എടുക്ക്.
ഹായ്.
ആ, പകുതി വേവുള്ള മുട്ട നല്ല രസമായി കഴിക്കാൻ. കഴിച്ചോ? പകുതി വേവായിട്ടുള്ള മുട്ടല്ലേ? വെള്ളം എടുക്ക്. മറ്റേ ഞാൻ ഒറ്റ കുടി. കുടിക്കേ കുടിക്കേ.
കസേര ഇട്ട്.
പച്ച പലവേദന.
ഉം?
പലവേദന.
ഇത്ര പെട്ടെന്ന് വെള്ളം വരാൻ വരുന്നു.
പലവേദന.
ഏ? അത് ചിന്ന പെണ്ണെട്ടിക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ മാത്രം തരും.
ഞാൻ സമ്മതിക്കും.
അത് ഇത് തിന്നിട്ട് വാക്ക് മാറിയാലോ?
ഇല്ല.
ഏ?
ഇല്ല, പക്ഷെ പെണ്ണ് കെട്ടാൻ സമ്മതിച്ചു.
ഏ?
പക്ഷെ ഞാൻ പെണ്ണ് കെട്ടാൻ സമ്മതിച്ചു.
ഉറപ്പാ?
ഉറപ്പാ, പക്ഷെ ഉറപ്പാണ്, ഉറപ്പാണ് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഞാൻ ഉറപ്പാണ് പറഞ്ഞിട്ട്.
ഏ?
എന്നെ ഉറപ്പിക്കണമെന്ന്.
ഉറപ്പാണോ? തിന്നു കഴിഞ്ഞിട്ട് പിന്നെ കാര്യം മാറുമോ? ഏ? ആ. വാ വാ വാ.
എനിക്കോ?
ഏ?
എനിക്കൊരു ഒരു ദോശ മതി.
അങ്ങനെ ചായ ഉണ്ടല്ലോ.
അതേതോ?
ടിഷ്യൂ എന്തിനാണ്? അത് തിന്നൂടാ.
ഒരു ടിഷ്യൂ പേപ്പർ.
വേഗം തിന്ന്, വേഗം തിന്ന്. ഓ, പരിഷ്കാരി. ആ, അതാ പോ. അവിടുന്ന് പഠിച്ചാ? ഉം?
യൂട്യൂബില്.
എന്ത്?
യൂട്യൂബില്. എന്നെ കാണാൻ പഠിച്ച.
വേഗം തിന്ന്. സാധനങ്ങൾ മേടിക്കാൻ പോണ്ടേ? ഏ?
മുട്ടായി മേടിച്ച.